അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫിഫീൻ ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ എൺപത്തി മൂന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുത്വഫ്ഫിഫീൻ. മുപ്പത്തിയാറ് സൂക്തങ്ങൾ ആയത്തുകൾ ഉള്ള ഈ അധ്യായം മക്കയിലാണ് അവതരിച്ചത്. അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിച്ച് സമ്പാദ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പരാമർശിച്ചുകൊണ്ടും അവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുമാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ജനങ്ങളിൽ നിന്നും പരമാവധി ഇങ്ങോട്ട് ലഭിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന അവരുടെ കുടുസായ മനസ്സിനെ അടയാളപ്പെടുത്തിയ ശേഷം അള്ളാഹുവിൻ്റെ കോടതിയിൽ നാളെ എഴുന്നേറ്റ് നിൽക്കണം എന്ന് അവർ വിചാരിക്കുന്നില്ലേ എന്ന അടിസ്ഥാനപരമായ ഗൗരവപ്പെട്ട ഓരോരുത്തരുടെയും ധാർമ്മികതയെ നിശ്ചയിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരുന്ന ദിവസത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചും സകല മനുഷ്യരും അന്ന് റബ്ബിൻ്റെ മുന്നിൽ നിൽക്കേണ്ടതിനെക്കുറിച്ചുമെല്ലാം പരാമർശിക്കുന്നു. ശേഷം ഫുജ്ജാറിന്, അധർമ്മികൾക്ക് ലഭിക്കുന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. സിജീൻ എന്ന ഗ്രന്ഥമാണ് അവർക്ക് ലഭിക്കുക. ആ ഗ്രന്ഥം ഇത്തരം അധർമ്മികൾക്കും നിഷേധികൾക്കും മാത്രമുള്ളതാണ്. അത്തരം നിഷേധികൾക്ക് നാശമാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെടുമ്പോൾ അവർ അതിനോട് പോസിറ്റീവായ സമീപനമല്ല സ്വീകരിച്ചത് എന്നല്ല, തള്ളിക്കളയാൻ വേണ്ടി പല കുതർക്കങ്ങളും അന്യായവാദങ്ങളും ഉന്നയിക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അവരുടെ അധർമ്മത്തിൻ്റെയും നിഷേധത്തിൻ്റെയും ഫലമായി അവരുടെ ഹൃദയത്തിൽ കറ മൂടിക്കളയുകയും അന്ത്യനാളിൽ അള്ളാഹുവെ ദർശിക്കുക എന്ന മഹാസൗഭാഗ്യത്തിൽ നിന്ന് അവർ അകറ്റപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പുണ്യവാന്മാരുടെ ഗ്രന്ഥത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അത് ഇല്ലിയൂനാണ് എന്നും ആ ഗ്രന്ഥത്തിന് സാക്ഷികളായി ഉണ്ടാവുക അള്ളാഹുവോട് ഏറ്റവും അടുപ്പമുള്ളവരാണ് എന്നും വിവരിക്കുന്നു. പുണ്യവാന്മാർക്ക് ലഭിക്കുന്ന മഹാനുഗ്രഹങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ പരാമർശിച്ച ശേഷം ആ അനുഗ്രഹങ്ങളുടെ ഭാഗമായി പുണ്യവാന്മാരെ കാത്തിരിക്കുന്ന ചാരുമഞ്ചങ്ങൾ, അവരുടെ മുഖപ്രസന്നത, അവർക്ക് ലഭിക്കുന്ന പാനീയം, അതിൻ്റെ ചേരുവ, അതിലേക്ക് വെള്ളം ചേർക്കുന്ന നദി, ഇതിനെയെല്ലാം അള്ളാഹു വളരെ മനോഹരമായി മോഹിപ്പിക്കുന്ന രൂപത്തിൽ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത്തരം അനുഗ്രഹപൂർണമായ സ്വർഗത്തിലെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനും നേടിയെടുക്കാനും വേണ്ടിയാവണം യഥാർത്ഥത്തിൽ നിങ്ങൾ മത്സരിക്കേണ്ടത് എന്ന ഗൗരവപ്പെട്ട സന്ദേശം ഈ അധ്യായം നമുക്ക് നൽകുന്നുണ്ട്. മക്ക കാലഘട്ടത്തിൻ്റെ ആദ്യ നാളുകളിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്വഹാബത്തിനെയുമെല്ലാം വഴിയോരങ്ങളിലിരുന്ന് കണ്ണിറുക്കി കളിയാക്കുകയും അവരെ കൊച്ചാക്കുകയും നിന്ദിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ശത്രുക്കൾ, സത്യനിഷേധികളുണ്ടായിരുന്നു. അവരെക്കുറിച്ചാണ് പിന്നീട് അള്ളാഹു പരാമർശിക്കുന്നത്. ശരിയായ പാതയിൽ നേരായ വഴിയിൽ സഞ്ചരിക്കുന്ന സത്യവിശ്വാസികളെ പിഴച്ചവർ എന്ന് സത്യനിഷേധികൾ ആരോപിച്ചിരുന്ന ആരോപണത്തെക്കുറിച്ച് അള്ളാഹു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. സത്യവിശ്വാസികളുടെ കാര്യം നോക്കാൻ മേൽനോട്ടക്കാരായി അള്ളാഹു നിഷേധികളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ അധ്യായം വിശ്വാസികളെ സമാശ്വസിപ്പിച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. ഇന്ന് നിങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നിഷേധിക്കൂട്ടത്തെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിങ്ങൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ മഞ്ചങ്ങളിൽ സുഖാനുഭൂതിയിൽ വളരെ ഉല്ലാസത്തിൽ ആനന്ദത്തിലായിരിക്കും. സത്യനിഷേധികൾക്ക് അനുയോജ്യമായ പ്രതിഫലം ലഭിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചും സമ്പാദിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അവരെ മുൻനിർത്തി പരലോകത്തെ സംബന്ധിച്ച് പരാമർശിച്ച് പരലോകത്തെ പറ്റി തന്നെ അവസാനിപ്പിക്കുന്ന പരലോക സംബന്ധിയായ ഒരു സൂറത്ത് എന്ന നിലക്ക് വിശ്വാസികളെയും അവിശ്വാസികളെയും അവരുടെ കർമ്മരേഖകളെയും ഒക്കെ സവിസ്തരം പ്രതിപാദിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സൂറത്ത് എന്ന നിലക്ക് സവിശേഷം ശ്രദ്ധയോടെ പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അതിനെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.